ഗവർണർക്ക് ആലപ്പുഴയിൽ എസ് എഫ് ഐയുടെ കരിങ്കൊടി. എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത് കായംകുളത്ത് വെച്ച്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ് അടക്കം എട്ട് പേർ അറസ്റ്റിൽ. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, എന്താണ് വിശദാംശങ്ങൾ?
വേണുബാലകൃഷ്ണൻ, കൊല്ലത്ത് ഓച്ചിറയിൽ കേരള തണ്ടാൻ മഹാസ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മഹാത്മാ കുഞ്ഞൻ വിളമ്പൻ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും കേന്ദ്ര കാര്യാലയത്തിന്റെയും നിർമ്മാണ നിർമ്മാണവും സഭാ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആലപ്പുഴ കായംകുളത്തെ N T P C guest ഹൗസിൽ താമസിച്ചു വന്നിരുന്നത്. അവിടെ നിന്ന് രാവിലെ ഓച്ചിറയിലേക്ക് പോകും വഴി മൂന്ന് സ്ഥലത്ത് വെച്ചാണ്, ഹരിപ്പാട് ചേപ്പാട് വെച്ചും ഒപ്പം തന്നെ O N K junction, Kayamkulam M S M college junction തുടങ്ങിയ മൂന്ന് സ്ഥലത്ത് വെച്ചാണ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ് അടക്കം പല സ്ഥലങ്ങളിലും മൂന്ന് സ്ഥലങ്ങളിലും ജില്ലാ സെക്രട്ടറി മറ്റ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള ആളുകളാണ് ഈ കരിങ്കൊടി പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. എസ് എഫ് ഐ ജില്ലാ secretary M Sivaprasad, S F I ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് ഷാനവാസ് അടക്കം എട്ട് പേരെ ഈ മൂന്ന് സംഭവങ്ങളായി മൂന്ന് സ്ഥലത്ത് കരിങ്കൊടി കാണിച്ചതുമായി ബന്ധപ്പെട്ട് കായംകുളം പോലീസും കരിയിലക്കുളങ്ങര പോലീസും നിലവിൽ ഇവരെ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്.
ശരി,
സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നു ആരോപിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ എസ് എഫ് ഐ പ്രതിഷേധം തുടർന്നതും. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എസ് എഫ് ഐ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം കടുപ്പിക്കുകയാണ്. വേണുബാലകൃഷ്ണൻ.
മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.